എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്നിട്ടേക്കണ നെക്ലസ് കണ്ടോ, ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള നെക്ലസുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. മാത്രമല്ല നവംബർ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മുടെ നെക്ലസുകൾക്ക് മാത്രം വെച്ചേക്കണത്. മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഒരു മോഡൽ വരുന്നത് ഇത് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ, ആ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സെറ്റായിട്ട് കമ്മൽ വന്നിട്ടുണ്ട്. നല്ല ഒതുക്കുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ ആയാലും നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് എണ്ണൂറ്റി അൻപതാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു കമ്മൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഡബിൾ കളറാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് സെയിം തൊള്ളായിരത്തി എൺപത് തന്നെയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വരുന്നത് മാറ്റിൽ വരുന്ന ഇതുപോലത്തെ പാദസരാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും ഗോൾഡ് പോലെ തോന്നണ അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. ഇതിൽ തന്നെ റേറ്റ് കുറവിൻ്റെ പാദസരങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഡെയിലി കാണുക. അപ്പോൾ മാക്സിമം നമ്മൾ റേറ്റ് പറഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവാനായിട്ട് പറ്റും. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളർ ആയിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ക്രിസ്റ്റലാണ് മോഡൽ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റലിൽ വരുന്ന പാദസരമാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. കളർ എടുക്കാൻ പറ്റുന്ന മോഡൽ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് എണ്ണൂറ്റി എൺപതാണ്. നമുക്കിപ്പോൾ നെക്ലസ് മേടിക്കുകയാണെങ്കിൽ ഈ ഓഫറുള്ള ടൈമിൽ ലാഭമായിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും നെക്ലസുകൾ പർച്ചേസ് ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സെറ്റായിട്ട് കമ്മൽ വന്നിട്ടുണ്ട്. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു കമ്മലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് വന്നേക്കണത്. നല്ല കളറുകളാണ് കേട്ടോ, വെറൈറ്റി കളറുകളാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് എണ്ണൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതിനെക്കാട്ടും കുറയും കേട്ടോ. പത്ത് ശതമാനം ഡിസ്കൗണ്ടും കൂടി ആകുമ്പോൾ കുറച്ചും കൂടി പൈസ കുറയും കേട്ടോ. മോഡൽ വന്നേക്കണത് പേളിന്റെ ഇതുപോലത്തെ വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല നൈസായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്. റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വന്നിട്ടുള്ള. ബോക്സ് ചെയിനാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
സിമ്പിളായിട്ടുള്ള മോഡലാണ്, അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം തടവള ടൈപ്പിൽ ഇടാൻ പറ്റിയിട്ടുള്ള പേളിൻ്റെ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന വളയാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു സ്റ്റോൺ വർക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ റേറ്റ് വന്നേക്കണത് ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ് വന്നിട്ടുള്ളൂ. അത് മാത്രമല്ല നമുക്ക് ഡിസ്കൗണ്ടിലും കൂടി കുറച്ചും കൂടി കുറയും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ലാഭത്തിൽ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് എണ്ണൂറ്റി എൺപതാണ് വന്നേക്കണത്. സെറ്റായിട്ട് കമ്മലും കൂടി വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണേ. അറുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അറുന്നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോണിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് അറുന്നൂറ്റി മുപ്പതാണ് വന്നിട്ടുള്ളൂ. ഇതിൽ പത്ത് ശതമാനം കൂടി ഡിസ്കൗണ്ട് വരും. അപ്പോൾ മാക്സിമം പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ മാക്സിമം എല്ലാവരും നെക്ലസുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറക്കണ്ട, എല്ലാവരും തിങ്കളാഴ്ച, അതായത് ചൊവ്വാഴ്ച, ബുധനാഴ്ച പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നെക്ലസുകൾക്കാണ് കേട്ടോ നമ്മൾ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഇട്ടാണ്, അത് മറക്കാണ്ടിരിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.